പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് എല്ലാവരെയും ഈ പൊന്നസിലെ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന കർത്താവിൻ്റെ തിരുമുറപാടെന്നാണ് ഈ പ്രധാന അത്ഭുതകരം ഹൃദയത്തെയും ശരീരത്തെയും ജീവിതത്തെ സംരക്ഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമ്മേമാല ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും എന്റെ പ്രിയപ്പെട്ട നിയോഗം പറയുക സ്നേഹത്തോടെ ദൈവവിശ്വാസത്തോടെ ഭക്തിയോടെ പ്രത്യാശയോടെ ശരണത്തോടെ ആണ് നിയോഗം പറയേണ്ടത് ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ അമ്മേ എന്റെ കർത്താവ് ഉന്നതമായി കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ മക്കളെ കണ്ണിലടച്ച് കൈകൾ കുപ്പി അതിവിപത്തിയോടുകൂടി ആശീർവാദം സ്വീകരിക്കാം കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാണ് കൃപാ സാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ മാധ്യസ്ഥ ഇന്നത്തെ മുഴുവൻ നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മക്കൾ പോകുന്ന വഴികൾ ഇടപെടുന്ന വ്യക്തികൾ സന്ദർശിക്കുന്ന സ്ഥാപനങ്ങൾ ഇടപെടുന്ന എല്ലാവിധ ജീവിത സാഹചര്യങ്ങളും സഞ്ചാരി മാതാവി സമയത്തിൻ്റെ അധികാരി അമ്മയുടെ സാന്നിധ്യം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് ഉടമ്പടി ഏറ്റവും വലിയ വാഗ്ദാനം ഐ വിൽ ബി വിത്ത് യു വേറെ ഒരു യു ഗോ നീ എവിടെ പോയാലും എൻ്റെ എൻ്റെ സാന്നിധ്യം നിന്നോട് ഉണ്ടായിരിക്കും ഞങ്ങളത് വിശ്വസിക്കുന്നു കർത്താവ് ഇപ്പോൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ മക്കളുടെ ഇടത്തും വീട്ടിലും വഴിയിലും ജാത്തിൽ കരയിലും മോളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യവും ഉണ്ടാവട്ടെ കർത്താവ് അങ്ങനെ മക്കൾ സ്വന്തം മെറിട്ട് കൊണ്ട് നടക്കാത്ത എല്ലാ കാര്യങ്ങളും ഇന്ന് ഇടപെടാൻ പോകുന്ന അവരുടെ ബലത്തിന് പറ്റാത്ത അവരുടെ സ്വാധീനങ്ങൾക്ക് അപ്പുറത്തുള്ള എല്ലാ വിഷയങ്ങളും ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ നമ്മുടെ കഴിവിന് അതീതമായ കാര്യങ്ങള് അങ്ങനെ ദുരുസന്നിധി സമർപ്പിക്കുന്നു കർത്താവിന്റെ വിശുദ്ധമായ തിരുവാർന്ന വലതു കരം അങ്ങനെ മക്കളുടെ ശിരസിൽ വെക്കണമേ സന്ധിബന്ധങ്ങളിലും മാംസപെസുകളിലും രക്തനിരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവിൻ രക്തം പടരട്ടെ ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവർഷിക്കട്ടെ ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവർത്തിക്കട്ടെ നിങ്ങളുടെ കാലുകൾ സഞ്ചരിക്കുന്ന പാദങ്ങൾ സഞ്ചരിക്കുന്ന എല്ലാ ഇടങ്ങളും ആ പാദങ്ങൾ ചെന്ന് കയറുന്ന എല്ലാ ഇടങ്ങളും അവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഒപ്പിടുന്ന ഒപ്പുകൾ ഡീലുകൾ എല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ് ചില ചർച്ചകളിൽ അങ്ങനെ മക്കൾ പങ്കെടുക്കുന്നുണ്ട് ആ ചർച്ചകളിൽ അങ്ങ് തന്നെ തീരുമാനം എടുക്കണം ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ എന്നുള്ള കഴിവ് ഞങ്ങൾക്കില്ലെങ്കിൽ കർത്താവ് ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു നിൻ്റെ കാരുണ്യം കൊണ്ട് ആ മേഖലയെല്ലാം ഇടപെടണം കർത്താവ് പലപ്പോഴും ഉടമ്പടിയിലിരിക്കുന്നവർക്ക് പല വിഷയങ്ങളിലും ലൈറ്റ് വെയിറ്റ് വെയ്റ്റാണ് ഫെതർ ടച്ചാണ് അതുപോലെ കർത്താവെ ഒരു തൂവലിൻ്റെ ലാഘവത്തിലെ എല്ലാം പാര ലഘു പാരലഘിത്വം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കുകയും ഉടമ്പടി വാഗ്ദാനങ്ങളായ പാരരഹിത്വം സമയ ചുരുക്കം നിങ്ങളുടെ ജീവിതത്തിൽ അവകാശം ഓഹരിമാകട്ടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യാനും വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാനും ഇരുമ്പ് ഓടാൻപഴകൾ നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെടാനും കർത്താവിൻ്റെ കാരുണ്യം നിങ്ങൾ അവസിക്കട്ടെ കർത്താവിൽ നിന്ന് നാമത്തിൻ്റെ വലിയ ഭക്തിയുള്ള വിശ്വാസികളായി മാറാൻ കർത്താവ് നിന്ന് നാമത്തിൻ്റെ മഹത്വത്തിനായി സുപ്രശ്വരത്തിന് സാക്ഷികളാകാൻ അങ്ങനെ മക്കളെ നീ ആസ്വദിക്കണമേ എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ ഇന്നനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികൾ യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ രോഗികളെ പീഡിതരെ ഹൃദയഭാരം അനുഭവിക്കുന്നവർ കർത്താവെ ആശുപത്രികളിൽ ട്രീറ്റ്മെൻറ്റിന് പോകുന്നവർ പ്രസവത്തിന് പോകുന്നവർ ഇന്ന് ഡെലിവറിക്ക് നിശ്ചയി ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നവരെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് ഇന്ന് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നവർ ഇന്ന് ഡേറ്റ് രൂപപ്പെടുത്തി രൂപപ്പെടുത്തി എടുക്കേണ്ടവർ എല്ലാവരുടെയും എല്ലാ വിഷയത്തിനും വരും ദൈവികമായ ശക്തിയും കാരുണ്യം ചൊരുക്കട്ടെ നിത്യം പിതാപുത്തൻ പശുദ്ധാത്മാവിശ്വസനെ നീക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ എന്നാൽ പിന്നീട് അറിയും എന്റെ പ്രിയപ്പെട്ട സത്യം പറഞ്ഞാൽ ഈ ദേവജനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടസ്റ്റ് ഉണ്ടാകും ചരിത്രപരമായ ഒരു പശ്ചാത്തലം അതിനുണ്ടാകും പക്ഷെ ദൈവവചനം എന്ന് പറയുന്നത് ആ ഒരു ചരിത്രമുഖം പശ്ചാത്തലത്തിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന പരിമിതപ്പെടുത്തുന്ന ഒന്നല്ല കർത്താവ് എന്താ പറയുന്നത് ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം കാലം എൻ്റെ വചനങ്ങൾക്ക് വലിയ പുള്ളിയോ മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയുന്നു അപ്പോൾ ദൈവവചനം വചനം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഒപ്പം എന്നു വെച്ചാൽ നമ്മുടെ ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ സ്ഥലം അത് നമ്മുടെ സമയം ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ സ്ഥലം അപ്പോൾ ഒരു ഈവെൻറ്റ് സംഭവിക്കണത് എങ്ങനെയാണ് ഒന്നെങ്കിൽ ഒരു ഭൂമിയിലും ഒരു ആകാശത്തിലുമാണ് ഒരു സ്ഥലത്തിലും ഒരു സമയത്തിലുമാണ് സംഭവിക്കുന്നത് ഈ ആകാശവും ഭൂമിയും ഭൂമിയുടെ ഒപ്പമാണ് വള്ളിപുള്ളി മാറ്റമില്ലാത്ത വചനം സഞ്ചരിക്കണത് അപ്പോൾ ആകാ നമ്മുടെ ആകാശത്തിൻ്റെയും നമ്മുടെ ഭൂമിയുടെയും ആ സ്ഥലകാലങ്ങൾ സംഭവിക്കുന്ന നമ്മുടെ സംഭവങ്ങളുടെയും നിയന്തവാരാണ് വചനമാണ് അതുകൊണ്ട് തന്നെ വചനം ഓരോരോ സംഭവങ്ങൾക്കും ഓരോ സ്ഥലത്തിനും ഓരോ സമയത്ത് അനുപേക്ഷിണമായി ഇതിൻ്റെ മീഡിയം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും ഇതിൻ്റെ അർത്ഥം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും ഇപ്പം ഈശോ എന്താ പറഞ്ഞത് അപ്പോസന്മാരുടെ കാല് കഴുകിയപ്പോൾ ഒരു എന്താ പത്ത് ദിവസം അടഞ്ഞപ്പോഴാണ് ഈശോ പറഞ്ഞത് എന്ത് പറഞ്ഞത് ഞാൻ ചെയ്തെന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല പിന്നീട് മനസ്സിലാകും അപ്പം അതിന് നമ്മൾ അവർക്ക് ആ ഒരു കോണ്ടസ്റ്റല്ലേ ഉള്ളു എന്ന് വിചാരിക്കും അങ്ങനെയല്ല കർത്താവിൻ്റെ എല്ലാ ജീവനകളും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ തിന്മയായിട്ടായിരിക്കും സംഭവിക്കുന്നത് പക്ഷേ അപ്പോഴൊക്കെ അത് മനസ്സിലാവത്തില്ല ഞാൻ നാട്ടിൽ ജീവിക്കുന്ന കാലത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ ഒഴുകുന്ന വെള്ള ഒഴുക്കിൻ്റെ വെള്ള ഒഴുക്ക് ഒഴുകുന്ന ആ സ്ഥലം ഒരു സഹോദരൻ കെട്ടി അടച്ച് കളഞ്ഞു അദ്ദേഹത്തിൻ്റെ പറമ്പ് കെട്ടി അടച്ചപ്പോൾ പിന്നെ വെള്ള ഒഴുക്കില്ലാതെ അപ്പോൾ ഞങ്ങൾക്ക് പരിഭ്രമിച്ചു പോയി കാര്യം എന്താ പിന്നെ മഴ വരോ വെള്ളം വരുമ്പോൾ ഭയങ്കര ഉണ്ടാകും അപ്പം പക്ഷേ അപ്പം നമ്മൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പക്ഷേ വിശ്വസിക്കുന്നതെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരന്റെ കടുത്തേ പോയി കയറാനോ അത് കേസാക്കാനോ ഒന്നും നമ്മൾ തയ്യാറല്ല നമ്മളെന്താ നമ്മളും ജോമാലെടുത്ത് എൻ്റെ അപ്പനും നല്ല പ്രാർത്ഥനയുള്ള ആളായിരുന്നു അത് തിയമാലം എടുത്ത് പ്രാർത്ഥിക്കും പക്ഷേ എന്നെ സംഭവിച്ചു ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വസ്തു ഒക്കെ ചിട്ടി കീടായി പോയി കീടായിപ്പോയി ജിപ്തിയായിപ്പോയി അപ്പോൾ അവർ എങ്ങനെ ജീവിക്കും കാർഷിക പണിതാണ് അപ്പം ജീവിച്ചത് ഞാൻ ആറാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ അപ്പോൾ മരിക്കണത് വരെ പക്ഷേ ആ കാർഷികപ്പണ് ചെയ്യണമെങ്കിൽ എന്ത് വേണം പാകിലുകൾ വേണം കാര്യം അല്ലെങ്കിൽ പുറ രാസവളം മേടിച്ചിട്ട് മുതലാകുവരാ അപ്പോൾ എന്ത് ഞങ്ങളുടെ തോ പോടച്ചുകൾ എല്ലാം ഈ ഉപ്പുവെള്ളം കയറണത് ആ സഹോദരൻ തടഞ്ഞേ ശരിക്കും ഇപ്പം ഞാൻ ആ സഹോദരനെ കൊണ്ട് ചെയ്യിച്ചത് കർത്താവാണെന്നാണ് ഇപ്പോൾ ഞങ്ങൾ വിചാരിക്കണത് എന്താ കാര്യം ഇപ്പം ഞങ്ങളുടെ വെള്ളം നല്ല വെള്ളമായി നല്ല വെള്ളത്തിൽ ഒത്തിരിയൊരു ലക്ഷക്കണക്ക് ടൺ പായലുകൾ അപ്പം ഒരു പത്തിരുന്നൂറ് വാഴ വെച്ച് അതെല്ലാം പായൽ വാരി വെച്ചാണ് അതിനെല്ലാം വളർത്തിയത് ആ മനുഷ്യൻ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ ഉപ്പുവെള്ളം കയറി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷണത്ത് വന്നേനും തേങ്ങയെല്ലാം ചെറുതായി പോയാലും ഇപ്പോൾ ഉപ്പ് നല്ലവെള്ളം കയറിയപ്പോൾ തേങ്ങയെല്ലാം വലുതായി അപ്പം കാർഷിക വിള തുടങ്ങി പിന്നെ കാർഷിക മേഖലയിലെല്ലാം അഭിവൃദ്ധി ഉണ്ടായി അപ്പോഴും ഞാനീ ചെയ്തത് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല പിന്നീട് മനസ്സിലാവുന്ന ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായാൽ ഇതാണ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ഓർക്കും നമ്മൾക്ക് എതിരാണ് ചെയ്യണമെന്ന് അങ്ങനെയല്ല ദേവഭക്തിന് എതിരെ ആർക്കും നിൽക്കാൻ പറ്റത്തില്ല ആദ്യം ഈ ഭക്തി ഉള്ളവനാവുക ശക്തനായിരിക്കുക ധീരനായിരിക്കുക കർത്താവു നിന്റെ കൂടെ പ്രേസറാണ്